കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തകരെ സംബന്ധിച്ചപ്പോൾ കേരളത്തിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന അപൂർവം നേതാക്കന്മാരിൽ ഒരാളായിരുന്നു വി എസ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്ന ഒരാളുണ്ട് ീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തുകൊണ്ട് എടുത്ത നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് സാഹചര്യങ്ങൾ ഏതൊക്കെ തരത്തിൽ മാറുമ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിലപ്പെടുത്തേണ്ടത് അതിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയം ഒരു തടസ്സമായില്ല മറുവശത്താരാണ് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു തടസ്സമായില്ല എല്ല്പ്പോഴും ഇല്ലാത്തവനു വേണ്ടി ഉപല വിഭാഗങ്ങൾക്ക് വേണ്ടി പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി അധസ്ഥിതർക്ക് വേണ്ടി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം പറഞ്ഞു അതോടൊപ്പം അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഹമ്മദ്രാൻ എന്ന് പറയാൻ അഴിമതിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത കാഴ്ചപ്പാട് ഇത് രണ്ടും നാട് ബി എസിനെ ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും എടുത്തു പറയാവുന്ന തരത്തിലുള്ള ഏറ്റവും വ്യത്യസ്തതയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതും അദ്ദേഹത്തിൻ്റെ ഏർപ്പാട് അത് തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം ആണ് പക്ഷേ അതിനമൃത്ത് ജനകീയ വിഷയങ്ങളിൽ നിലപാടെടുക്കുന്ന നിലപാടെടുക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഇടവായിട്ട് പി എസിൻ്റെ വേർപാട് അവശേഷിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു